എന്താടാ പൊട്ടാ, എങ്ങടാ പോണേ?
ഞാ നീയാണാടാ പൊട്ട.
എങ്ങടാ പോണേ?
ഞാൻ റാണീനെ കണ്ട് കുറച്ച് പിക്ചേഴ്സ് വരച്ചത് കാണിക്കാൻ പോണേ.
ഓ ഓ, അതിന് വല്ല വട്ടുണ്ടാ?
ഓ, എന്തൊരു രസമാ. നമസ്കാരം റാണിക്ക് വന്ദനം.
എന്തിനാണ് താങ്കൾ വന്നത്?
ഞാൻ റാണിയുടെ മനോഹരമായ ചിത്രങ്ങൾ കാണിക്കാൻ വന്നതാണ്.
ഓ, എന്നാൽ ഞാനൊന്ന് നോക്കട്ടെ. ഓ, വളരെ മനോഹരമായിട്ടുണ്ട്. ഉം.
ഞാൻ കുറച്ചു നാളായി ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് കുറച്ച് ഭക്ഷണം തരുമോ?
ഓ, ഭക്ഷണം തരാലോ. താങ്കൾക്ക് എന്തിനാണ് ഈ ചിത്രങ്ങൾ എന്നെ കാണിച്ചിട്ട്?
അത് റാണിയുടെ ഒക്കെ മനോഹരമായ ചിത്രങ്ങൾ ഇവിടെ വരക്കണം.
ഓ, എന്നാൽ ശരി, വരൂ, നമുക്ക് ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേട്ട് പോവാം. വരൂ, ഇവർക്ക് കുറച്ച് ഭക്ഷണം കൊണ്ടുവരൂ. ഇന്നാ താങ്കൾക്കുള്ള ഭക്ഷണം.
രുചികരമായിട്ടുണ്ട്.
എടുത്തോട്ടെ?
എടുത്തോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഫുഡിന്.
ശരി, ഓക്കെ, thank you. ഭക്ഷണം എങ്ങനെയുണ്ടായിരുന്നു?
ഓ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മഹാറാണി.
ഓ, എന്നാൽ താങ്കൾ വന്നതിൽ സ്ഥിതിക്ക് നമുക്ക് ഒരു ചിത്രം എന്റെ ഇവിടെ വരയ്ക്കാം.
ഓ, റാണീന്റെ മാത്രമല്ല ഈ കൊട്ടാരത്തിലുള്ള എല്ലാവരുടെയും ചിത്രം വരയ്ക്കാം.
ഓ, എന്നാൽ ഞാൻ എല്ലാവരോടും കാണാൻ വരാൻ പറയാം. തോഴികളെ, എല്ലാവരും വരൂ, ചിത്രം വരയ്ക്കാനുണ്ട്.
ചിത്രം വരക്കാനുള്ള ഓരോരുത്തരായിട്ട് ഇങ്ങോട്ട് പോരട്ടെ.
എന്നെ മനോഹരമായി വരയ്ക്കണം. എന്റെ ഈ വയറെങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ നിന്നെ ഞാൻ തല്ലിക്കൊല്ലും. മനസ്സിലായല്ലോ?
ആ, മനസ്സിലായി. അടുത്ത ആള് പോരട്ടെ.
എന്നെ നീ മനോഹരമായി ചെറുപ്പക്കാരിയായി വരയ്ക്കണം. എന്റെ ഈ മുഴയെങ്ങാനും ആ ചിത്രത്തിൽ വന്നാൽ നിന്നെ ഞാൻ കൊന്നു കളയൂ. മനസ്സിലായല്ലോ?
മനസ്സിലായി.
ഉം, ഞാൻ പോട്ടെ.
ഓ, കഴിഞ്ഞ പോയ രണ്ടു പേര് ഭീഷണിപ്പെടുത്തിയിട്ടാ പോയെ. ഇനി വരുന്ന ആള് ഭീഷണിപ്പെടുത്താണ്ടിരുന്നാ മതി. അടുത്ത ആള് വരട്ടെ.
എന്നെ ചിത്രത്തിൽ മനോഹരമായി വരയ്ക്കണം. എന്റെ മുഖത്തെ മറുകെങ്ങാനും ചിത്രത്തിൽ വന്നാൽ നിന്നെ ഞാൻ ഗേറ്റ് വിട്ട് പുറത്തു വിടില്ല. മനസ്സിലായല്ലോ?
ആ, മനസ്സിലായി.
എല്ലാവരെയും നീ കണ്ടായിരുന്നോ?
ആ, കണ്ടു.
എല്ലാവരെയും അവരെങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ തന്നെ വരയ്ക്കണം.
ഓക്കെ മഹാറാണി,
ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ ചെത്തിക്കളയും. പിന്നെ നീ കൊട്ടാരത്തിൽ നിന്ന് പുറത്തു പോകുകയില്ല. മുതലകൾക്ക് ഞാൻ തീറ്റ കൊടുക്കും. മനസ്സിലായല്ലോ?
മനസ്സിലായി. ഞാൻ ഇത്രയൊക്കെ ചെയ്തതിന് നിങ്ങൾ എനിക്ക് ഒരു കതകുള്ള റൂം തന്നാൽ നന്നായിരിക്കും.
ഓക്കെ, നിനക്കുള്ള
അപ്പ അപ്പ ഫുഡും അതിലെത്തിക്കണം സമയത്ത്.
ശരി, നിനക്കുള്ള ഒരു കതകുള്ള മുറിയും അതിൽ കുറച്ച് പെയിന്റുകളും ഒരു ഭിത്തിയുള്ള മുറിയാണ്. അതിൽ ആ ഭിത്തിയിലാണ് നീ പടം വരയ്ക്കേണ്ടത്.
ശരി മഹാറാണി,
എത്ര ദിവസമാണ് നിനക്ക് വേണ്ടത്?
എനിക്കൊരു നാല് ദിവസം മതി.
ശരി, എന്നാൽ എനിക്ക് റൂമിലേക്ക് പോകാം. വരൂ. ഇതാ, ഇതാണ് താങ്കളുടെ മുറി.
ഓ, എന്ത് ഭംഗി
ദേ ഇവിടെയാണ് നിങ്ങൾ ചിത്രം വരയ്ക്കേണ്ടത്. മനസ്സിലായോ?
ഇവിടെ.
ഉം.
Four days later. എന്താണ്?
ചിത്രം കഴിഞ്ഞോ?
ഏയ് ഞാൻ ഇല്ല ഇല്ല, നാളെ എല്ലാരെയും വിളിച്ചു വാ, കുറച്ച് മിനുക്കപ്പണികൾ ചെയ്യാനുണ്ട്.
ശരി, ഇപ്പോൾ വരാം. എല്ലാവരെയും വിളിച്ചിട്ട് നാളെ വന്നാൽ മതിയല്ലോ.
ഓ മതി, ശരി.
ഇപ്പോൾ ഞങ്ങൾ പോകട്ടെ.
മഹാറാണിക്ക് നന്ദനം. വരൂ വരൂ,
ചിത്രം തയ്യാറായോ?
തയ്യാറായി. ഈ ചിത്രം കാണുന്നവര് കാണുന്നവർക്ക് നീലരക്തമായിരിക്കും.
ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. വാവ്, എന്നെ എന്ത് മനോഹരമായാണ് വരച്ചിരിക്കുന്നത്. വാവ്, നല്ല രസമുണ്ട്.
എനിക്ക് ഇത്രയൊക്കെ വരച്ചതല്ലേ, ഒരു നൂറ് രൂപ നൂറ് കോയിൻസ് തരുമോ?
ഓക്കെ, ഇപ്പോൾ എടുത്ത് തരാം. ഇതാ നിന്റെ നാണയങ്ങൾ. പോയിക്കോളൂ. ഞങ്ങൾ ഈ ചിത്രം ഒന്ന് ശരിക്കും നോക്കട്ടെ. ഓ, എന്ത് മനോഹരമായിട്ടാണ് എന്നെ വരച്ചിരിക്കുന്നത്. ഉം, ഓ, നിനക്ക് കാണാമെന്നല്ലേ പറഞ്ഞത്? നീ വെറും ഒരു തോഴിയല്ലേ, നിനക്ക് എങ്ങനെ കാണാൻ സാധിക്കും? നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം. വരൂ. ഉം, ധിക്കാരി, നീലരക്തമെന്ന് കള്ളൻ പറയുന്നു. ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കട്ടെ.
മണ്ടന്മാര് ഒന്നും അറിയില്ല.
ഓ, നിന്റെ കയ്യിൽ ചുമന്ന രക്തമാണല്ലോ വരുന്നത്. നീ ഞങ്ങളെ വിഡ്ഢിയാക്കുകയായിരുന്നു അല്ലേ?
ഞാൻ റാണിയുടെ പരീക്ഷിച്ചു നോക്കാം.
എന്റെ കയ്യിൽ എന്തായാലും നീലരക്തമായിരിക്കും. ആ,
റാണിയുടെ കയ്യിലും റെഡ് രക്തമാണല്ലോ.
അയ്യോ, എന്റെ കയ്യിലും ചുമപ്പാണല്ലോ. നിനക്ക് ഈ ചിത്രം ശരിക്കും കാണാൻ കഴിയുന്നുണ്ടായിരുന്നോ?
ഇല്ല.
എനിക്കും കാണാൻ കഴിയുന്നില്ല. ഓ അയ്യോ, അവൻ നമ്മളെ പറ്റിച്ചു. നമുക്ക് അവനെ തല്ലിക്കൊല്ലാം. വരൂ, തല്ലിക്കൊല്ലാം അവനെ.